ഹലോ, ഇന്ന് നമ്മൾ കടല പുഴുങ്ങിയതാണ്. ഇതൊരു നാല് മണി ഐറ്റംസ് ആയിട്ടൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. ഡയബറ്റിക്സും ഡയറ്റും ഒക്കെ നോക്കുന്നവർക്കും ഇത് കഴിക്കാം. അങ്ങനെ ആദ്യം നമ്മളതിൻ്റെ ചേരുവകൾ തേങ്ങ, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം എടുത്ത് കുറച്ച് വറ്റൽമുളകും കരിയാപ്പിലയും ആദ്യം തന്നെ ഉപ്പിട്ട് വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന കടലയുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ചേരുവകളിൽ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം ഒന്ന് ചതച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് കടുക് വറക്കണം. കടുക് വറുത്ത് കടുക് പൊട്ടി കഴിയുമ്പോൾ നമ്മൾ കരിയാപ്പില ഇട്ട് കൊടുത്ത് അതിനുശേഷം നമ്മൾ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചേരുവകൾ ഇട്ട് കൊടുത്ത് ഇളക്കണം. നന്നായി ഒന്ന് വരണ്ട് വരുമ്പോഴത്തേന് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടല അതിലോട്ട് ഇടണം. കടലയിട്ട് അത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമ്മൾ തിരുകി വെച്ചിരിക്കുന്ന തേങ്ങ അതിലോട്ടിട്ട് തേങ്ങായും നമ്മൾ ആ ആദ്യം കടുക് വറുത്ത സാധനങ്ങളും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം.